ഓം ശാന്തി. ഇന്ന് ശിവബാബ നൽകുന്ന വരദാനം എന്താണെന്ന് നോക്കാം. ബാബ പറയാ, പവിത്രതയുടെ സ്റ്റേജിലൂടെ അവിനാശി ഈശ്വര ലഹരിയുടെ അനുഭവം ചെയ്യുന്നവരായ ഹോളി ഹംസമായി ഭവിക്കട്ടെ. ബാബ എപ്പോഴാണോ പരമാത്മാവിലൂടെ നമുക്ക് ജ്ഞാനം ലഭിക്കുന്നത്, അപ്പോൾ നമ്മളുടെ ആത്മാവ് പവിത്രമാകാൻ തുടങ്ങുന്നു, നമ്മുടെ കാഴ്ചപ്പാട് മാറുന്നു. നമുക്ക് മനസ്സിലായി സർവ്വ ആത്മാക്കളും ഒരേ ഒരു പരംപിതാ പരമാത്മാവിന്റെ സന്താനങ്ങളാണ്. അപ്പോൾ നമുക്ക് എല്ലാവരോടും ദയ തോന്നും, കരുണ തോന്നും, മറ്റുള്ളവരെയും തനിക്ക് സമാനമാക്കി മാറ്റണം തോന്നും. അല്ലാതെ ദേഹബോധത്തിന്റെ ലഹരിയാണെങ്കിൽ നമ്മളെല്ലാ വേർവ്യത്യാസങ്ങളും നോക്കും, അല്ലെ? ഇവർ ഏത് ജാതി, മതം, ദേശം, പഠിപ്പ്, പൊസിഷൻ, എല്ലാ വേർവ്യത്യാസങ്ങളോടും കൂടി മറ്റുള്ളവരെ കാണുകയുള്ളൂ. അത് എല്ലാവരും നമുക്ക് ഉൾക്കൊള്ളാനൊന്നും സാധിക്കില്ല. അപ്പം സത്യമായിട്ട് ഹോളി എന്നും ആഘോഷിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആദ്യം ജ്ഞാനം ലഭിക്കണം, അതിനെ ഈശ്വരനുമായിട്ടുള്ള കൂട്ടുകെട്ടിന്റെ നിറം ചാർത്തപ്പെടണം. അപ്പോൾ പവിത്രത വന്നു കഴിഞ്ഞാൽ കാഴ്ചപ്പാടേ മാറി, അപ്പോൾ സുഖവും ശാന്തി അനുഭവിക്കാൻ സാധിക്കും. അതുകൊണ്ട് ഒരേ ഒരു പരമാത്മാവുമായിട്ട് ആദ്യം ഈശ്വര്യ സംഘത്തിൽ കൂട്ടുകെട്ടിൽ വരണം, ഈ ഗുണങ്ങളുടെ നിറം ചാർത്തപ്പെടണം. അങ്ങനെ പവിത്രമായ സത്യമായ ഹോളി ഹംസമായി ഭവിക്കട്ടെ. ഓം ശാന്തി.